നമ്മളിവിടെ സ്വാതി പാലോറ പുസ്തക പ്രകാശനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ ഒരാവശ്യമായിട്ട് മാത്രം, ഒരു സ്നേഹ കൂട്ടായ്മ കൂടിയെന്ന് മാത്രം, അതിലൂടെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകാൻ തുടങ്ങിയത്. ഇതിന്റെ കൂടെ അസിത തലശ്ശേരി തലശ്ശേരി കൂട്ടത്തിൽ നിന്ന് പിടിച്ചു കിട്ടിയ ഒരു സ്വത്താണ് എനിക്ക്. അതുപോലെ തന്നെ ഞങ്ങളൊരു സാംസ്കാരിക സൗന്ദര്യ സാംസ്കാരിക നന്ദി കൂട്ടായ്മ, അതിന്റെ ഭാഗമാണ് ആനിഷൻ ആജയും ഒക്കെ ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പാണ്. അതിന്റെ ഭാഗമായിട്ടും ഞങ്ങളും അതുപോലെ തന്നെ Dreams of Us Dreams of Us എന്ന് പറഞ്ഞാല് ഇങ്ങനെ വിഷമങ്ങൾ ബാധിച്ച, രോഗം ബാധിച്ച അവർക്കൊക്കെ ഒരു അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. അങ്ങനെ അവരൊക്കെ കൂടി കുറച്ച് ആളുകൾ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തതും ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. ഇപ്പോ പുസ്തകം ശരിയാക്കി ആയിരം പുസ്തകം എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു കവർ പ്രകാശനമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ ലൈവായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃഷ്ണൻ പറയും.
രാജലക്ഷ്മിയെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. വേദന അനുഭവിക്കുന്ന മനുഷ്യരെവിടെയുണ്ടോ അവരെ സഹായിക്കുന്ന ഒരു ദൗത്യം ഏറ്റെടുത്ത് ഇതുവരെ മുന്നോട്ട് പോയ ഒരാളാണ് രാജലക്ഷ്മി. അവരാണ് ഇങ്ങനെ ഒരു കുട്ടി, രോഗം ബാധിച്ച ഒരു കുട്ടിയെക്കുറിച്ചും ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ കാര്യങ്ങൾ നമ്മുടെ ന്യൂമാഹി പുതുക്കുണം ഗഫൂർ അനുസ്മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു സാംസ്കാരിക സമിതി ഉണ്ടാക്കി. ആ സമിതിയിലാണ് ആദ്യമായിട്ട് ഇവരിത് വന്നിട്ട് പറയുന്നത്. അപ്പൊ നമ്മളുടെ എല്ലാവിധ ഇങ്ങനെയുള്ളൊരു കുട്ടിയുടെ അവസ്ഥയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവിധ പിന്തുണയും അവർക്ക് കൊടുക്കാന്ന് രാജലക്ഷ്മിയോട് പറയുകയും അവരതുമായിട്ട് നമ്മുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ തലശ്ശേരിയിലൊരു കൂട്ടായ്മയും വളരെ ശക്തമായി ഇവരുടെ പിന്നിൽ അണിനിരന്നു. അങ്ങനെ ഏകദേശം ഇവർ പറഞ്ഞ പോലെ പുസ്തകമൊക്കെ റെഡിയായിട്ടുണ്ട്. അത് പ്രസിദ്ധീകരണം വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച പതിനാലാം തീയതി കീറ സോഷ്യൽ സെന്റർ എന്ന് പറഞ്ഞിട്ട് മാഹിപ്പാലത്തിന്റെ ചെക്ക് പോസ്റ്റിനടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. അപ്പൊ അത് നമ്മള് ആ പുസ്തകത്തിന്റെ പേരിവിടെ പറഞ്ഞ പോലെ ഡ്രീം ഓഫ് സ്വാതി. അവരുടെ ശരിയായ പേര് സ്വാതി പാലോറ എന്നാണ് അവരുടെ പേര്.
ഡ്രീം ഓഫ് സ്വാതി എന്നുള്ളത് നമ്മള് ഗ്രൂപ്പിലിട്ട പേര്.
ആ അത് ഗ്രൂപ്പിലെ ഡ്രീം ഓഫ് സ്വാതി എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരുന്നത്. അത് ഈ പരിപാടിയിൽ സ്വാഗതം പറയുന്നത്
ഗുരുതരമായ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗാവസ്ഥയിലും മനസ്സിന്റെ ധൈര്യമൊന്നുകൊണ്ട് മാത്രം എഴുതി പൂർത്തീകരിച്ച സ്വാതി പാലോറാൻ്റെ I ടൂ ഹെവേ സോൾ പുസ്തക പ്രകാശനം മെയ് പതിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ നടക്കുന്ന ചടങ്ങ് കെ പി കെ വേങ്ങരയുടെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. പുസ്തക പ്രകാശന കർമ്മം ചെറുകഥാകൃത്ത് വി ആർ സുധീഷ് രമ്യയ്ക്ക് കൊടുത്തുകൊണ്ടും നിർവഹിക്കും. ഒരു കുഞ്ഞു നോവലിൽ തുടക്കം കുറിച്ച പുസ്തകത്തിന് ശ്രീനി പാലേരിയുടെ ചിത്രങ്ങളാലാണ് കഥാപാത്രങ്ങൾക്ക് മിഴിവേകിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C K Rajalakshmi, M A Krishnan, P P Asitha, Rajeesh Karayi എന്നിവർ സംബന്ധിച്ചു.
ബി എസ് ബി സി പഠിക്കുന്ന സമയത്താണ് ഈ രോഗം വന്നിട്ട് ആ, പിന്നെ കിടപ്പിലായത്. അപ്പൊ ആ മോളെടുത്ത് പോയാലാണ് മോൾ എന്നോട് പറയുന്നത്, ഞാൻ ചെറിയൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്, ചേച്ചിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ, ജനങ്ങളെ മുമ്പിൽ എത്തിക്കാൻ പറ്റുമോ? ആ ഒരു ഡ്രീം അവൾ പറഞ്ഞപ്പോ അറിയാതെ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമെന്ന്. പക്ഷെ എന്ത് ചെയ്യണം, ഏത് സാഹിത്യത്തിൽ ആരോട് പറയണമെന്നൊന്നും ഒരു അത് ഇതും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് രാജേഷിലേക്ക് എത്തിയത്. പക്ഷെ എല്ലാം പിന്നെ പെട്ടെന്നായിരുന്നു. ആ, അവളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആ, സാധിച്ചു. അതാണ് എന്റെ ഏറ്റവും വലിയ ഇത്.